അശോക് സാർ, ഒടുവിലിതാ ഹമാസ് ബന്ദികളെ വിട്ടയക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. 2-3 ചോദ്യങ്ങളാണ് അവിടെ ഉയരുന്നത്. ആദ്യത്തേതെന്ന് പറയുന്നത് ഒടുവിൽ ഹമാസ് ഇസ്രയേലിന് കീഴടങ്ങുകയാണോ എന്നതാണ്. രണ്ടാമത്തേത് ട്രംപ് അവർക്ക് മുന്നിലേക്ക് വെച്ചൊരു ഭീഷണി, ആ ഭീഷണിക്ക് മുന്നിലാണോ ഹമാസ് വഴങ്ങുന്നത് എന്നാണ്. മൂന്നാമത്തെ കാര്യം, ഈ വിഷയത്തിൽ ഖത്തറിന്റെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഖത്തർ ഹമാസിനെ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ മൂന്ന് വിഷയങ്ങളും ആത്യന്തികമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. അശോക് സാറിന്റെ ഒരു വിലയിരുത്തലിൽ എങ്ങനെയാണ് ഹമാസിന്റെ ഈ ബന്ദികളെ മോചിപ്പിക്കാം എന്നൊരു തീരുമാനത്തെ കാണാൻ സാധിക്കുക?
ഇപ്പോഴ് ഈ ലോകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സഖാക്കൾ ശരണം വിളിക്കുന്നു, RSSകാർ മഹാത്മാഗാന്ധി കി ജയ് എന്ന് പറയുന്നു, ഹമാസ് കീഴടങ്ങുന്നു. ഇത് എന്താണ് സംഭവിക്കുന്നത് എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. ഇതൊക്കെ എന്തോ അദൃശ്യകരങ്ങളുടെ ഒരു പരിപാടിയായിട്ടാണ് തോന്നിയത്. കാരണം ഹമാസ് ഇത്രയും കാലം 2 വർഷമായിട്ട് അവരെ പിടിച്ചു നിൽക്കുകയായിരുന്നു. അതിൻ്റെ രണ്ടാം വാർഷികം ഏതാണ്, ഇസ്രയേലിനെ ആക്രമിച്ച, ടെല്ലവീവിനെ ആക്രമിച്ചതിൻ്റെ രണ്ടാം വാർഷികം ഏറ്റവും അടുത്ത് വരികയാണ്, ഒക്ടോബർ 7. അതിനു മുമ്പേ ഹമാസ് ഒരു കീഴടങ്ങൽ, ഇതിന് കീഴടങ്ങൽ തന്നെ ആണ് അതിനെ പറയേണ്ടത്. അല്ലെങ്കിൽ പുലിമുരുകനിലെ ഡയലോഗ് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പുലി പരുങ്ങുന്നത് കുതിച്ചു ചാടാനാണോ എന്നുള്ളത്, അതിനുള്ള സാധ്യതയില്ല. കാരണം നടുവൊടിഞ്ഞ പുലിക്ക് കുതിച്ചു ചാടാൻ വലിയ പ്രയാസമായിരിക്കും. അപ്പൊ പക്ഷെ അതിനു വേണ്ടിയിട്ട് കുരുതി കൊടുത്തത് 60,000, 70,000, 68,000-ത്തോളം ഫലസ്തീനികൾ എന്നവർ പറയുന്ന, അല്ലെങ്കിൽ ഗാസയിലെ ജനങ്ങളെ കുരുതി കൊടുത്തു. അതിൽ തന്നെ 20,000 പേരെന്ന് പറയുന്ന കുട്ടികളാണ് യൂണിസെഫിന്റെ കണക്ക്. അൽ ജസീറയ്ക്ക് ഒരു 2,000-ത്തിന്റെ കുറവുണ്ട്, 18,000 അൽ ജസീറ പറയുന്നത്. അപ്പൊ ഇവര് ഇത്രയും മനുഷ്യരെ കുരുതി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു കീഴടങ്ങലിന് മുന്നോട്ട് വരുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 2000 കുട്ടികളെ എവിടെ നിന്നാണ് ഇത്രയും 2000 കുട്ടികളെ, 20,000 കുട്ടികളെ അവർക്ക് ഹ്യൂമൻ ഷീൽഡ് ആക്കാൻ കിട്ടിയത്? അത് ഒരു സാമൂഹ്യ പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നരവംശ പ്രശ്നമായിട്ട് തന്നെ എടുക്കണം. നമ്മള് മനുഷ്യ മാതാപിതാക്കൾക്ക് കുട്ടികളോടുള്ള എന്താണ് സ്നേഹവും താല്പര്യവും ഒക്കെ നഷ്ടപ്പെടുമ്പോഴായിരിക്കുമല്ലോ ഇത്രയധികം ഇതിനു വേണ്ടിയിട്ട്, അതായത് വേറൊരു കോസിന് വേണ്ടിയിട്ട് കുട്ടികളെ ഹ്യൂമൻ ഷീൽഡാക്കാൻ കൊടുക്കുക. അപ്പൊ അതിൽ നിന്ന് അവരെന്തെങ്കിലും സന്തോഷം അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. പിന്നെ ഉള്ള അടുത്ത സംഗതി എന്ന് പറയുന്നത്, കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ, ധാരാളം കുട്ടികളുണ്ടാകുമ്പോൾ ഒന്നോ രണ്ടോ പേര്, പഴയ കാലത്ത് കേരളത്തിലല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ ഒരു അവസ്ഥ അനുസരിച്ചിട്ട് 10ഉം 13ഉം കുട്ടികളുള്ളതിൽ രണ്ടോ മൂന്നോ പേര് മരിച്ചു പോയാലും സങ്കടപ്പെടാത്ത ഒരു സൊസൈറ്റി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം മോഡേൺ സൊസൈറ്റി അതല്ല. മോഡേൺ സൊസൈറ്റിയിലെ ഒന്ന് അല്ലെങ്കിൽ രണ്ട് കുട്ടികൾ വീതമായിട്ടുള്ളതാണ്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം, ഹമാസ് കുട്ടികളെയാണ് ഷീൽഡായിട്ട് ഉപയോഗിച്ചത്. ഷീൽഡായിട്ട് ഉപയോഗിച്ചു. അവസാനം അവ യാതൊരു ദയവുമില്ലാതെ സയോണിസ്റ്റുകള് അവരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയൊക്കെ ചെയ്തൊരു ചിത്രമാണ് നമ്മൾ കഴിഞ്ഞ 2 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ പറയുന്ന 63 പേരെ തിരിച്ചു കൊടുത്ത് മരിച്ചതോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നതോ ആയിട്ടുള്ള 63 പേരെ തിരിച്ചു കൊടുത്തുകൊണ്ട് ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുമ്പോൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് അടിപറ്റി എന്ന് ഊഹിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ പൊതുസമൂഹം. മാത്രമല്ല, ഇത് ചെയ്തില്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഫലസ്തീന് കൊടുത്ത അംഗീകാരം പിൻവലിക്കാനുള്ള ആലോചന വരെ ലോകത്ത് തുടങ്ങിയിരുന്നു. പിന്നെ അടുത്ത ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ട്രംപിന്റെ ഇടപെടൽ എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുവാണെങ്കിൽ പോലും അതിൻ്റെ അകത്തൊരു വലിയ അപകടം അവർ മണത്തു. അല്ലെങ്കിൽ ഈ പറയുന്ന ഹമാസും അതുപോലുള്ള ഇസ്ലാമിസ്റ്റ് സംഘടനകളും മണത്തു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ട്രംപിന്റെ നോട്ടം എന്ന് പറയുന്നത് സിറിയയാണ്. സിറിയയിലെ എന്താണ് ബിസിനസ്, അതായത് ഗൾഫിൽ നിന്നുള്ള ബിസിനസ് വിട്ടിട്ട് സിറിയയിലേക്ക് അവർ ലൊക്കേറ്റ് ചെയ്യാനായിട്ടുള്ള, USA locate ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റാൻഡ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായി വരുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വിഷയങ്ങളാണ് ഈ സിറിയ തിരഞ്ഞെടുക്കുന്നതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ. ഒന്ന്, എന്താണ് ക്രിസ്ത്യൻ മതപരമായ ഒരു ഉള്ളിലിരിപ്പ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളവും പിന്നെ ഇദ്ദേഹത്തിന് എന്താണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഉണ്ട്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ISIS അതിൻ്റെ കുറ്റി ഊരുക എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് അവരുദ്ദേശിക്കുന്നത്. അതായത് അമേരിക്ക സൈപ്രസുമായിട്ട് സഹകരിക്കുക, അല്ലെങ്കിൽ സിറിയ, സൈപ്രസ് അല്ല സിറിയയിലേക്ക് കടന്നു കയറി അവിടെ ആധിപത്യം ഉറപ്പിക്കുന്ന ഒരവസ്ഥ. അത് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് ഖത്തർ പോലെയുള്ള ഏഷ്യൻ പെട്രോളിയം രാജ്യങ്ങൾക്ക് വലിയ കനത്ത തിരിച്ചടി നേരിടും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ഈ ലോകത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട്, അല്ലാതെ സയോണിസ്റ്റുകളെയോ ഇസ്രയേലിനെയോ ഭയന്നിട്ട് അവർ വർഷങ്ങളായിട്ട് ഏതാണ്ട് 50 വർഷത്തിന് മേളിലായിട്ട് ഫലസ്തീൻ പ്രശ്നം ഇവിടെ വളരെ സജീവമാണ്. ഫലസ്തീൻ പ്രശ്നത്തില് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ, ഒരു പിന്മാറ്റം ഉണ്ടാകാൻ കാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എന്ന് പറയുന്ന ഹമാസിന്റെ തന്നെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ നമ്മൾ വളരെ കൂലങ്കഷമായിട്ട് ഈ വിഷയത്തിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടുള്ള അമേരിക്കയുടെ ഇടപെടൽ, അമേരിക്ക ഇന്നലെ ഞായറാഴ്ച രാത്രി 12 മണിക്ക് മുമ്പേ കീഴടങ്ങിക്കോണം എന്ന് പറഞ്ഞ ഒരു ഫത്വയാണ് ഇറക്കിയത്, ഒരു ഉത്തരവ് ഇറക്കുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ മുട്ടിച്ചു കളയും എന്നുള്ളൊരു മട്ടിലാണ് അമേരിക്കയുടെ നിലപാട്. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതെന്ന് പറയുന്നത് അതിന്റെ പ്രത്യാഘാതങ്ങൾ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് സഹിക്കേണ്ടി വരും. ഇതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം. കാരണം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഒരു കാലയളവ് ഇനി പരമാവധി പോയി കഴിഞ്ഞാൽ ഒരു 50 വർഷം, അതൊക്കെ അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. അതിനു മുമ്പ് അവർ കുറച്ചുകൂടെ സൗകര്യപ്രദമായ ഒരു മേഖലയിൽ അമേരിക്കയെ സംബന്ധിച്ചോളം അമേരിക്കയ്ക്ക് കാലുറപ്പിക്കണം. കാരണം അമേരിക്കയെ സംബന്ധിച്ചോളം GDP വളരെ കുറഞ്ഞ ഒരു രാജ്യമാണ് അമേരിക്ക. നമ്മൾ ഇവിടെ ഇരുന്ന് വിചാരിക്കുന്നത് പോലെ അമേരിക്ക വലിയ മുതലാളിത്ത രാജ്യമാണെങ്കിൽ പോലും അവരുടെ GDPയുടെ തോത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ, ഇപ്പൊ സ്വിറ്റ്സർലൻഡിനെയൊക്കെ അപേക്ഷിച്ച് വളരെ താഴെയാണ്. അപ്പൊ ഇതിനൊക്കെ ഉണ്ടാകുന്ന ഒരു പരിഹാരം അതാണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് ഹമാസ് ഇസ്രയേലി പാക്റ്റിന് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയെ പ്രേരിപ്പിച്ചത്. ബാക്കി ഒരുപാട് സജഷൻസ് ഒക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ പോലും ബേസിക് ആയിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റ്, അമേരിക്കയുടെ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് അമേരിക്കയുടെ നിലനിൽപ്പിന്റെ പ്രശ്നം. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഹമാസിന്റെ നടുവൊടിഞ്ഞത് ഇനിയിപ്പോ നൂരാൻ കുറച്ച് സമയമെടുക്കും. മാത്രമല്ല ഇനി ഭാവികാലം എന്ന് പറയുന്നത് ഇങ്ങനെ സംഘർഷത്തിലൂടെ മുന്നോട്ട് പോകുന്നതും കുട്ടികളെ ഷീൽഡാക്കിക്കൊണ്ടുള്ള യുദ്ധങ്ങൾ നടത്തുന്നതൊക്കെ ആയ കാലം അസ്തമിക്കുകയാണ്. അപ്പൊ ഇത്രയാണ് ഇതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടുള്ള, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അന്തർധാരയിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്ന് വേണം അനുമാനിക്കാൻ. അല്ലാതെ ഇവർക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് എടുത്ത തീരുമാനം വളരെ വൈകിപ്പോയി എന്ന് പറയേണ്ടി വരും. കാരണം അന്ന് എന്താണ് ഈ യുദ്ധം ആരംഭിക്കുന്ന ഒക്ടോബർ 7 2023 ഇതുണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ഇസ്രയേൽ ആവശ്യപ്പെട്ട കാര്യങ്ങളാണ് ഈ പറയുന്ന ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത്. അന്ന് ഹമാസ് അതിന് തയ്യാറായില്ല. 2 വർഷത്തിന് ശേഷം, അല്ലെങ്കിൽ 2 വർഷം ആകുമ്പോൾ അവര് 70,000 ഗാസയിലെ പൗരന്മാരെയും അതിൽ തന്നെ 20,000-ത്തോളം കുട്ടികളെയും ബലി കൊടുത്തിട്ടാണ് അവർക്ക് ഇതിലേക്ക് പോകേണ്ടി വന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു ചിത്രം. ഇതെന്ന് പറയുന്നത് ലോക ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായിട്ട് നിലനിൽക്കും. കാരണം എല്ലാവരും പറയുമ്പോൾ പോലും ഒരു ഒത്തുതീർപ്പിന് അവസരം സാധ്യത ഉണ്ടായിട്ട്, ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് പോലെയുള്ള ഒത്തുതീർപ്പിന് സാധ്യത ഉണ്ടായിട്ടും എന്തുകൊണ്ട്, എന്ത് വാശിയുടെ പുറത്താണ് അത് 2 വർഷത്തേക്ക് ദീർഘിപ്പിക്കുകയും ഇത്രയധികം മനുഷ്യക്കുരുതി ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളത്. അതിന് ഇസ്രയേലിന് ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി അതിന്റെ ഉത്തരവാദിത്തം ഹമാസിനും ഉണ്ട്.
യെസ്, അതാണ്. എന്തായാലും ഹമാസിന് അത്രയും വലിയ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ആവണം ഒടുവിൽ കീഴടങ്ങാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. ഒപ്പം ഖത്തറിന്റെ ഒരു സമ്മർദ്ദം ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കണം. ഈ രീതിയിൽ ഇനി അമേരിക്കയുടെ ഒരു ഭീഷണിയുണ്ട്. ആ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയില്ലെങ്കിൽ ഇനി എന്ത് സംഭവിക്കും? ഏതെങ്കിലും തരത്തിൽ ഇസ്രയേൽ പൂർണ്ണമായും ഗാസ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരു ഒരു തോന്നലാവാം, അല്ലെങ്കിൽ അത്തരം ആശങ്കകളാകാം ഹമാസിനെ കൊണ്ട് ഏറ്റവും ഒടുവിൽ കീഴടങ്ങാം അല്ലെങ്കിൽ ബന്ദികളെ വിട്ടയക്കാം എന്നെങ്കിലുമുള്ള ഒരു ചിന്തയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. തുടക്കത്തിൽ അശോക് സാർ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരിക്കലും കരുതിയിരുന്നില്ല ഹമാസ് കീഴടങ്ങുമെന്ന്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ചില മാധ്യമങ്ങളെങ്കിലും. അത്തരത്തിൽ ഹമാസിന്റെ ഒരു കീഴടങ്ങൽ അല്ലെങ്കിൽ ബന്ദികളെ വിട്ടയക്കാമെന്ന തീരുമാനം വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. വ്യക്തമാണ്. Thank you sir.